പതിനായിരങ്ങൾ ഒഴുകിയെത്തി. തിരുവില്വാമല പുനർജനി നൂഴൽ ഭക്തിസാന്ദ്രം.
പുനർജന്മ പുണ്യം തേടി വില്വാമലയിലെത്തിയത് പതിനായിരങ്ങൾ. വിശ്വകർമാവിനാൽ നിർമ്മിച്ച പുനർജനി ഗുഹയിലൂടെ നൂഴ്ന്ന് പുറത്തു വന്നാൽ ഒരു ജന്മപാപം തീർന്നുവെന്നാണ് വിശ്വാസം. ഗുരുവായൂർ ഏകാദശി നാളിൽ വ്രതശുദ്ധിയോടെ ഭക്തർ പുനർജനി നൂഴാനെത്തും. പുരുഷന്മാർക്ക് മാത്രമാണ് പുനർജനി നൂഴാൻ സാധിക്കുകയുള്ളൂ. പുനർജനി നൂഴ്ന്ന് പുറത്തെത്തുന്ന ഭക്തരെ ദർശിക്കുന്നതും പുണ്യമായി കരുതിപ്പോരുന്നു. ഒരു ജീവിത കാലഘട്ടത്തിലെ മറക്കാനാവാത്ത അനുഭവമാണ് പുനർജനി നൂഴലിലൂടെ ലഭ്യമായതെന്ന് ആദ്യമായി പുനർജനി നൂഴാനെത്തിയ പട്ടാമ്പി സ്വദേശി വിശ്വനാഥൻ കെ സി വിയോട് പറഞ്ഞു. പതിവ് തെറ്റിക്കാതെ ഗുഹാമുഖത്തെ പൂജകൾക്ക് ശേഷം നെല്ലിക്ക ഉരുട്ടി പാറപ്പുറത്തെ ചന്തു ആദ്യമായി പുനർജനി ഗുഹയിൽ പ്രവേശിച്ചു. തുടർന്ന് വ്രതശുദ്ധിയോടെ ഭക്തർ ചന്തുവിനെ അനുഗമിച്ചു. ദേവസ്വം ബോർഡ്, ആരോഗ്യവകുപ്പ്, വനപാലകർ, പോലീസ് തുടങ്ങിയവരുടെ സേവനവും പുനർജനി മലയിലുണ്ടായിരുന്നു.
ശ്രീരാമ വിജയം വളരെ നമുക്ക് എന്താ വെച്ചാൽ സാധിക്കും, ആരോഗ്യം സമ്മതിക്കും, മനസ്സ് സമ്മതിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ജീവിതത്തിൽ അത് സാധിച്ചു വെച്ചാൽ വളരെ, എൻ്റെ അഭിപ്രായ പ്രകാരം അത് വളരെ ഭാഗ്യമായിട്ടും ദൈവത്തിൻ്റെ കൃപ, അത്രയേ ഉള്ളൂ. തുടർന്ന് നമ്മളെ ജീവിതത്തിൽ ഓരോ ത്യാഗങ്ങൾ നമ്മൾ സഹിക്കുന്നില്ലേ, അതിൻ്റെ ഓരോ ഭാഗങ്ങൾ തന്നെയാണ് നമ്മൾ ഈ കഴിഞ്ഞ് കടന്ന് കയറി വരുന്നത്. ഇരുട്ടും പ്രയാസങ്ങളും ശ്വാസക്കുറവും എല്ലാം അനുഭവിച്ച് വരുന്നതാണ്. അപ്പോൾ അത് ഭഗവാന്റെ ഒരു പ്രത്യേക കരുണ, അത്രമാത്രം.
ഒരു നല്ല സദ്യ ഒരുക്കാൻ കൈപുണ്യം വേണം. രസക്കൂട്ടുകളെക്കുറിച്ച് വ്യക്തമായ ജ്ഞാനം നിർബന്ധം. ശുചിത്വമുള്ള അന്തരീക്ഷത്തിൽ ശ്രദ്ധയോടെ പാചകം ചെയ്യുകയും വിളമ്പുകയും ചെയ്യുമ്പോഴാണ് കഴിക്കുന്ന ആളിന്റെ മനസ്സ് നിറയുന്നത്. സൂര്യ കാറ്ററേഴ്സിന്റെ സദ്യ പോലെ.
Surya Caterers, Shoranur and Ottapalam, the party people.
സൂര്യ സദ്യ എന്നും സ്വാദോടെ ശുദ്ധിയോടെ.